Hi friends, Perinthalmanna Kunnappilly Kalathilakkara Juma മസ്ജിദിന് സമീപത്തുള്ള കല്ലുംകോറയിൽ മത്സ്യവിളവെടുപ്പാണ്. നമ്മളിതിനു മുമ്പ് ഇതിൽ ഈ ചാനലിൽ തന്നെ നമ്മൾ അതിന്റെ കാര്യങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. ഒന്നാം ഘട്ട വിളവെടുപ്പ് വൻ വിജയമായിരുന്നാണ് പറയുന്നത്. അതായത് ഫിഷറീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെ മുമ്പിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല വിളവെടുപ്പ് അവിടെ എടുക്കാൻ പറ്റിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കല്ലുംകോറയിൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മത്സ്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ രണ്ടാം ഘട്ട വിളവെടുപ്പ് ആണ് തോന്നുന്നത് ഈ ദിവസം നടക്കുന്നത്. അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പത്താം തീയതി, മാർച്ച് പത്താം തീയതി അന്നേ ദിവസം മാക്സിമം എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇനിയുള്ള വിളവെടുപ്പ് വെച്ച് കഴിഞ്ഞാൽ കോറിയിലെ മൊത്തം മീനുകളെ പിടിക്കാനുള്ള പ്ലാനിങ് ആണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പോൾ വേനൽ കടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ വെള്ളം വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ വെള്ളം കുറവായിരിക്കും. അപ്പോൾ മാക്സിമം നല്ല മീനുകളൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് പോവുകയാണെങ്കിൽ ഗുണമുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവിടെ വരാല് അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടാൻ ചാൻസ്. അപ്പോൾ വരാലിനൊക്കെ പ്രിയമുള്ള ആൾക്കാർ ഒരുപാടാണ്. അപ്പോൾ ആ ഏരിയയിൽ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വരാലൊക്കെ അവൈലബിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കട്ട്ല, രോഹു, മൃഗാല്, ഗ്രാസ് കാർപ്പ്, കോമൺ കാർപ്പ്, പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മളെ അനാബസ്, വാള തുടങ്ങിയ ഒട്ടനേകം മത്സ്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അന്നേ ദിവസം എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു, അതായത് ഒന്നാം ഘട്ട വിളവെടുപ്പിൽ കിട്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക ഉത്സവ അന്തരീക്ഷം ഈ ഒരു സമയത്തും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഞാനും ഇവിടെ എത്തിച്ചേരാൻ ശ്രമിക്കും. കാരണം വെച്ചാൽ ഒന്നാം ഘട്ട വിളവെടുപ്പിന് എനിക്ക് പോകാൻ പറ്റില്ല, അപ്പൊ രണ്ടാം ഘട്ട വിളവെടുപ്പിന് പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. നല്ല അടിപൊളിയായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. കാരണം നമ്മൾ കുറെ ഇപ്പൊ വിളവെടുപ്പുകളൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു രസമാണ്. കാരണം വെച്ചാൽ മീൻ പിടിക്കാറുള്ള ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. വളർത്തണക്കായും ഒരു പക്ഷേ ഈ കാണുന്ന ആൾക്കാരുണ്ടല്ലോ പുറത്തുള്ളവർ, അപ്പൊ അവർക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ പിടുത്തം വെച്ചാൽ ഒരു ലഹരി പോലത്തെ ഒരു സംഭവം, നല്ല രസമായിരിക്കും, നല്ല ഒട്ടനവധി മുഹൂർത്തങ്ങളുണ്ടായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പങ്കുചേരാൻ ശ്രമിക്കുക. നമുക്കൊരു ഉത്സവ അന്തരീക്ഷം തന്നെ സൃഷ്ടിക്കണം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, ആ മാക്സിമം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചിലപ്പം വിദേശത്തുള്ളവരോ അല്ലെങ്കിൽ നമ്മളെ എന്താണ് മലയാളീസിന് കേരളത്തിന് പല ഭാഗത്തുള്ള ഒരു വീഡിയോ കാണുന്നുണ്ടാവും. എല്ലാവരും ഇത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും മലപ്പുറം ജില്ലയുടെ ഭാഗത്തുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം അന്നേ ദിവസം ആ ഏരിയയിൽ നിന്നായിരിക്കും മാക്സിമം ആളുകൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ ശ്രമിക്കുക, എത്തിച്ചേരാൻ പറ്റുന്നത്. പിന്നെ രാവിലെ എട്ട് മണി മുതലായിരിക്കും മത്സ്യ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് അന്നേ ദിവസം നമുക്ക് അവിടെ വെച്ച് കാണാം. ഓക്കെ, നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.